എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ പ്രൊമോ വീഡിയോയിലേക്ക് പോയാലോ? ഇന്നത്തെ പ്രൊമോ എന്ന് പറയുന്നത്, ഇന്നലെ നമ്മൾ കണ്ടതുപോലെ നമ്മുടെ ഗാഥയും കൊണ്ട് നവീൻ സൈക്കാട്രിസ്റ്റിനെ, തന്റെ ഫ്രണ്ടായ സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോവുകയും അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ ഗാഥയോട് പറയുന്നു, ഗാഥ ഇതൊക്കെ ആചാരങ്ങളുടെയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ താമസിക്കുന്ന ഇട താമസിക്കുമ്പോൾ തോന്നുന്ന തോന്നലുകളാണെന്ന് പറയുന്നു. അപ്പൊ ഗാഥ ഡോക്ടറോട് പൊട്ടിത്തെറിക്കുന്നു. ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നത്, ഇതെല്ലാം എന്റെ തോന്നൽ മാത്രമായിരുന്നോ? അതൊന്നും അല്ല, ഇതെല്ലാം ഭയങ്കര ഒറിജിനൽ ആയിരുന്നു, അതെല്ലാം സത്യമായിരുന്നതാണ് പറയേണ്ടിയിരുന്നതെന്ന് പറയും. അപ്പോ നമ്മുടെ നവീൻ ഗാഥയെ ഗാഥ മതിന്ന് പറഞ്ഞ് ഇങ്ങനെ ഇത് ചെയ്യുവേ. പക്ഷെ ഗാഥ അതൊന്നും കേൾക്കത്തില്ല. അങ്ങനെ ഗാഥ ഡോക്ടറോടും നവീനോടൊക്കെ പൊട്ടിത്തെറിക്കുക. അങ്ങനെ ഗാഥയ്ക്ക് അത് ഭയങ്കര വിഷമാവുന്നു. കാരണം നവീൻ ഇങ്ങനെ ഗാഥയെ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നവീൻ പറയുന്നു, ഗാഥ ഗാഥയ്ക്ക് വിഷമമായെങ്കിൽ സോറി എന്ന്. അപ്പൊ പറയും, സോറി ഒന്നും പറയണ്ട, ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല നവീനെ, എന്നെ എന്റെ മമ്മിയുടെ അടുത്ത് ഇപ്പൊ കൊണ്ടാക്കണം എന്ന് പറയുകയാണ്. എനിക്ക് എന്റെ മമ്മിയുടെ അടുത്ത് പോകണമെന്ന് പറയാണ്. അങ്ങനെ നവീൻ ഗാഥയും കൊണ്ട് സിതാരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സിതാരയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഗാഥ പോയി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവേ. അപ്പൊ സിതാര ചോദിക്കുക, എന്ത് പറ്റി എന്ത് പറ്റി മോളെന്ന് ചോദിക്കും. അമ്മ, നവീൻ ഇങ്ങനെ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയാൽ എനിക്ക് ഭ്രാന്താണ് പോലും, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കുന്നില്ല, ഇതൊന്നും ഇതൊന്നും എന്റെ തോന്നലുകളല്ല, ഇതെല്ലാം ശരിയാണ് എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞ് സിതാരയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ്. അപ്പൊ നവീൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തായാലും നവീൻ സിതാരയുടെ ഗാഥയെ സിതാരയുടെ അടുത്ത് അടുത്താക്കിയിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് കൃഷ്ണയാണെങ്കിൽ ഒരു അമ്പലത്തില് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പോകുന്ന സമയത്ത് നവീൻ എന്ത് ചെയ്യും, നവീൻ ആ അമ്പലത്തിൽ ഇറങ്ങുകയാണ്. നവീനും അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക് കയറുകയാണ്. അങ്ങനെ കൃഷ്ണയാണെങ്കിൽ അമ്പലത്തിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് നവീൻ കയറി വരുന്നത് കാണുന്നത്. ഇത് കാണുമ്പോൾ കൃഷ്ണൻ ഞെട്ടിത്തെറിക്കുക. കാരണം കൃഷ്ണയ്ക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ കൃഷ്ണ ഇവിടെ കിടന്ന് ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സീനാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ.